ഓം ശ്രീ സായിരാം. എല്ലാമായ സ്വാമിയുടെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാ സഹോദരീ സഹോദരന്മാർക്കും സ്വാമിയുടെ പൂർണ്ണമായ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ദിവസം ഭഗവാൻ വൈറ്റ് ഫീൽഡിൽ വൃന്ദാവനത്തിൽ നിൽക്കുമ്പോൾ സ്വാമി ആശ്രമത്തെ ത്രയുടെ പുറത്തു വന്ന് ആ ലോണിൻ്റെ അടുത്തപ്പോൾ ആ ലോണിൽ ഇങ്ങനെ സ്വാമി നിൽക്കുകയാണ്. സ്വാമിയുടെ ചുറ്റും എല്ലാ കുട്ടികളും വന്നിരുന്നു. കാരണം സ്വാമിയോട് നിൽക്കുമ്പോൾ നല്ല കാറ്റുണ്ട്, വൈറ്റ് ഫീൽഡിൽ നല്ല കാറ്റുണ്ട് എപ്പോഴും. അപ്പോൾ ഈ കാറ്റിൽ ഒരു ഉണങ്ങിയ ഇല, ഡ്രൈ ലീഫ്, ഉണങ്ങിയ ഇല വന്ന് സ്വാമിയുടെ മുടിയിൽ അങ്ങോട്ട് ഇരുന്നു. കാറ്റുണ്ടെങ്കിൽ ഇലയ്ക്ക് അനക്കില്ലെങ്കിൽ ഇല്ല, അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു കുട്ടി വിചാരിച്ചു, എന്ത് ഭാഗ്യമായ ഇലയ്ക്ക്, കാരണം ഇല എവിടെയായിരിക്കുന്നേ? സ്വാമിയുടെ തിരുമുടിയിലാണ് ഇല ഇരിക്കുന്നത്. ഈ കുട്ടി ഇവിടെ മുറ്റത്തിരിക്കുകയാണ്, സ്വാമിയുടെ മുമ്പിലിരിക്കുകയാണ്. എന്ത് ഭാഗ്യമാണ് ആ ഇലയ്ക്ക് എന്ന് പറഞ്ഞു. മനസ്സിൽ വിചാരിച്ചേ ഉള്ളൂ. സ്വാമി പെട്ടെന്ന് തിരിഞ്ഞു. ഒന്ന് തിരിഞ്ഞിട്ട് ആ കുട്ടിയോട് പറഞ്ഞു, ഇലയ്ക്കല്ല ഭാഗ്യം, നിനക്കാണ് ഭാഗ്യം എന്ന് പറഞ്ഞു. കാരണം ഇലയ്ക്ക് അറിയില്ല എവിടെയാ ഇരിക്കണേന്ന്, നിനക്കറിയാം നീ എവിടെയാ ഇരിക്കണേന്നാൽ. നീ ഈശ്വരൻ്റെ മുമ്പിലാണ് ഇരിക്കുന്നത്. ഇലയ്ക്കറിയില്ല ഈശ്വരൻ്റെ തിരുമുടിയിലാണ് ഇരിക്കണത്, ഇലയ്ക്കറിയില്ല. അതുകൊണ്ടാണ് സ്വാമി പറഞ്ഞത്, ഇലയ്ക്കല്ല ഭാഗ്യം, നിനക്കാണ് ഭാഗ്യം. ഇത് ശരിക്കും ഉപയോഗിക്കാൻ പറഞ്ഞു. ഈശ്വരൻ്റെ കൂടെയാണെന്നുള്ള ആ സത്യം ശരിക്കും ഉപയോഗിക്കാനായിട്ട് ഭഗവാൻ അന്ന് ആ വിദ്യാർത്ഥികളോട് ഇതാണ് പരമമായ സത്യം. നമ്മൾ ഭഗവാന്റെ കൂടെയാണ്, ഭഗവാൻ നമ്മുടെ കൂടെയാണ്. ഈ ഒരു വിശ്വാസത്തോടു കൂടി ഓരോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ സ്വാമി പറഞ്ഞതുപോലെ ഈ ഭാഗ്യം, നമുക്ക് തന്നിരിക്കുന്ന ഭാഗ്യം പൂർണ്ണമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ ഉപയോഗിക്കാൻ സ്വാമി നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് സായിരാം.